ഞാൻ ഗീതാ ശിവൻ. 2025 തിരുവാതിര നക്ഷത്രക്കാരുടെ വർഷഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. പൂർണ്ണമായും മിഥുനക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരാണിവർ. ശനി, വ്യാഴം, രാഹുകേതുക്കൾ, സൂര്യചന്ദ്രന്മാർ ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫലം പറയുന്നത്. തിരുവാതിര നക്ഷത്രക്കാരിൽ ജനിച്ച കുട്ടി മുതൽ മുതിർന്നവരുൾപ്പെടെയുള്ളവരുടെ ഫലം വ്യത്യസ്തമായ രീതിയിലാണ് ഇപ്പോൾ അനുഭവത്തിൽ വരുന്നത്. ഇവരുടെ ദശാ അപകാരങ്ങൾ വളരെ വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. 2025 പൊതുഫലം ഇവിടെ പറയുന്നത് ഇതര പ്രായക്കാരുടെ വ്യത്യസ്ത ഫലങ്ങൾ സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞുവല്ലോ. വർഷത്തിൻ്റെ തുടക്കത്തിലുള്ള ഫലമാണ് പറയുന്നത്. സാമ്പത്തികപരമായി ഉന്നതിയും കടം കുറയുകയും IT മേഖലയിലുള്ളവർക്ക് വളരെ നല്ല ജോലിയും സന്തോഷകരമായിട്ടുള്ളൊരവസ്ഥയൊക്കെ വർഷ ആരംഭത്തിൽ ഇവർക്ക് അനുഭവവേദ്യമാണ്. എന്നിരുന്നാലും മാർച്ച് 29-ഓടുകൂടി ശനി കണ്ടസ്ഥാനത്ത് വരികയും ഈ കാലയളവിൽ കുറച്ചൊക്കെ തടസ്സങ്ങളുണ്ടാകാനും ജോലി സ്ഥലത്ത് ബുദ്ധിമുട്ടുകളുണ്ടാകാനും ഒക്കെയുള്ളൊരു സാഹചര്യമുണ്ടാകുന്നു. ജോലി തേടുന്നവർക്ക് ജോലി ലഭിക്കും. വീട് വിട്ട് ദൂരദേശത്ത് ജോലി തേടുന്നവർക്ക് നല്ല ജോലി കിട്ടാനുള്ളൊരു യോഗമൊക്കെ കാണുന്നുണ്ട്. അധികാരികളിൽ നിന്നും പ്രതികൂലമായിട്ടുള്ള നടപടികൾ ഉണ്ടാകാൻ ഇടവരാൻ സാധ്യതയുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ ശ്രദ്ധ വേണം. പണം കടം കൊടുക്കുന്നത് സൂക്ഷിക്കുക, കഴിവതും ഒഴിവാക്കുക. പണം വാങ്ങുന്നതും ശ്രദ്ധ വേണം. കടക്കെണിയിൽ കുടുങ്ങാൻ സാധ്യത വളരെ കൂടുതലാണ്. ശനി കർമ്മസ്ഥാനത്ത് വ്യാഴവും ശനി കർമ്മസ്ഥാനത്തും വ്യാഴം ജന്മത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. ഭാഗ്യസ്ഥിതിക്ക് വളരെ ദോഷകരമായിട്ടുള്ള അനുഭവമായിരിക്കും ഉണ്ടാകുന്നത്. വിവാഹം നടക്കാനുള്ള യോഗമുണ്ട്. വിദേശത്തുള്ളവർക്ക് നല്ല ജോലി ലഭിക്കും. നല്ലത് ചെയ്താലും പഴി കേൾക്കാനുള്ള യോഗം കൂടിയുള്ള കാലമാണ്. വൃദ്ധജനങ്ങൾ സൂക്ഷിക്കണം. ചൊവ്വ ജന്മത്തിൽ സഞ്ചരിക്കുന്ന കാലമാണ്. അത്ര നല്ലൊരു കാലമല്ല. വർഷത്തിൻ്റെ ആദ്യ ഭാഗം നല്ല സമയമാണ്. വാഹനം വാങ്ങാനും ഇങ്ങനെയൊക്കെയുള്ള ഒരു നല്ല സമയമായി ആദ്യ ഭാഗത്തുണ്ടെങ്കിലും അത് കഴിയുമ്പോൾ ഈ മെയ് മാസം 14-ഓടുകൂടി വ്യാഴം ജന്മത്തിലേക്ക് വരുന്നുണ്ട്. അതുപോലെ വാഹന ആയുധം വഴി അപകടങ്ങളുണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. സഹോദരങ്ങളുമായി വഴക്കുണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. ഈ കാലയളവ് ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകുന്നത് ഉത്തമമായിരിക്കും.
തിരുവാതിര നക്ഷത്രക്കാരുടെ ജനനം രാഹുർദശയിലാണ്. ഒരു ദശാനാഥൻ രാഹുറാണ്. രാഹുർദശ 18 വർഷമാണുള്ളത്. ഇപ്പോൾ ജനിക്കുന്ന കുട്ടികൾ നല്ല സമയമാണ്. കാരണം ഇപ്പോൾ 12-ലെ വ്യാഴവും ലാഭസ്ഥാനത്ത് നിൽക്കുന്ന ശനിയുമൊക്കെയാണ്. അതുകൊണ്ട് എന്നിരുന്നാലും കർമ്മസ്ഥാനത്ത് രാഹുവുണ്ട്. അത്ര നല്ലതെന്ന് പറയാനും പറ്റത്തുമില്ല. എന്നാൽ മെയ് മാസം 14-ഓടുകൂടി ജന്മത്തിലേക്ക് വ്യാഴം വരുന്നുണ്ട്. അതുപോലെ കണ്ടകശനി തുടങ്ങുന്നു. രാഹു ഭാഗ്യസ്ഥാനത്തേക്ക് മാറുന്നു എന്നൊരു ഗുണമേ അതിനകത്ത് വരുന്നുള്ളൂ. എന്നാലും രോഗാദി ദുരിതങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഒരവസ്ഥ കൂടുതലാണ്. ബാലാരിഷ്ടതകൾക്കൊക്കെ ഇടയാകുന്ന ഒരു കാലയളവ് കൂടിയാണ് ഇപ്പോഴുള്ള ജനിക്കുന്ന കുട്ടികൾക്കുള്ളത്. 24 വയസ്സ് വരെയുള്ളവരുടെ ഫലമാണ് പറയുന്നത്. ഇവർക്ക് വ്യാഴദശാകാലമാണ്. ഏകദേശ ഫലമാണ് പറയുന്നത്. കാരണം ജനനശിഷ്ടത്തിൻ്റെ ബേസ് അനുസരിച്ചാണ് രാഹുവിനെ കണക്കാക്കേണ്ടത്. രാഹു 18 വർഷമാണുള്ളത്. അതുകൊണ്ട് ഏകദേശ ഫലമാണ് പറയുന്നത്. വ്യാഴദശാകാലമാണ് ഇവർക്കുള്ളത്. വ്യാഴം 16 വർഷമാണ്. വളരെ നല്ല സൗഭാഗ്യകരമായിട്ടുള്ളൊരു കാലം കൂടിയാണ്. നല്ല വിദ്യാഭ്യാസവും നല്ല കൂട്ടുകാരും സന്തോഷം, സമാധാനം, ഐശ്വര്യം, സമ്പൽ സമൃദ്ധി, അങ്ങനെ ഉള്ള എല്ലാ തരത്തിലുള്ള സന്തോഷങ്ങളും ഉണ്ടായി അത് അനുഭവയോഗ്യമായിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടം കൂടിയാണ് ഈ ഒരു വ്യാഴദശാകാലം. എന്നിരുന്നാലും ഇവർക്ക് മെയ് മാസം 14 കഴിയുന്നതോട് ജന്മത്തിലേക്ക് വ്യാഴം വരികയും അതുപോലെ വക്രത്തിലെ ചൊവ്വ ജന്മത്തിൽ വരുന്നുണ്ട്. കണ്ടകശനിയുടെ ആരംഭം കുറിക്കുന്നുണ്ട്. രാഹു 9-ൽ വരുന്ന ചെറിയ മാറ്റങ്ങളുണ്ട്, ഭാഗ്യങ്ങളൊക്കെ തരുന്നുവെങ്കിലും അത് ധൂമകേതുവിൽപ്പെട്ട ഒരു ഗ്രഹമായതുകൊണ്ട് അത്ര എപ്പോഴും നിലനിന്ന് പോകത്തില്ല. അപ്പോൾ ഇവർക്കിപ്പോൾ ഈ ഒരു 2025 മെയ് മാസം കഴിയുന്നതോട് കുറേ ദുരിതങ്ങളൊക്കെ അനുഭവിക്കാനുള്ളൊരു യോഗകാലം കൂടിയാണ്. എല്ലാ രീതിയിലുമുള്ള സന്തോഷവും സമാധാനവും ഐശ്വര്യമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ, നല്ല ജോലി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും മേലധികാരികളുടെയൊക്കെ വിമർശനത്തിനൊക്കെ കുറ്റപ്പെടുത്തലുകളൊക്കെ കേൾക്കാനും ജോലിയിലുണ്ടാകുന്ന വിഷമതകൾക്കും തടസ്സങ്ങളും ഇങ്ങനെയൊക്കെയുള്ള വളരെ ദുരിതമായിട്ടുള്ള ഒരവസ്ഥയിലൊക്കെ കിടക്കേണ്ടി വരും. വ്യാഴം അനുകൂലമാണെങ്കിൽ പോലും ഇങ്ങനെയൊക്കെയുള്ള വിഷമതകൾ ഈ കാലഘട്ടത്തിൽ ഇവരനുഭവിക്കാൻ വേണ്ടി വരും. രോഗാദി ദുരിതങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അതുപോലെ ചതിവിലൊക്കെ ചെന്ന് പെടാനൊക്കെയുള്ള കട, കയ്യിൽ നിന്ന് ഇരിക്കുന്ന പൈസ ഒക്കെ മേടിച്ചുകൊണ്ട് പോയാൽ കിട്ടാനൊക്കെ തിരിച്ച് കിട്ടാനുള്ള യോഗമൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ചതിവിൽ ചെന്ന് പെടാതെ സൂക്ഷിക്കേണ്ടതാണ്.
24 വയസ്സ് കഴിയുന്നതോടെ ശനിദശകാലം തുടങ്ങുന്നു. ഇത് 43 വയസ്സ് വരെയാണ് ഉള്ളത്. ശനി 19 വർഷക്കാലമാണ് ഉണ്ടാകുന്നത്. വളരെയധികം കഷ്ടത അനുഭവങ്ങൾ ഉള്ള ഒരു കാലയളവാണിത്. തൊഴിൽ നഷ്ടം, ദാമ്പത്തിക വിരഹം, കേസ്, ജയിൽവാസം, ധനനഷ്ടം, വളരെ വളരെ ദുരിതപൂർണമായിട്ടുള്ള ഒരു കാലയളവ് കൂടിയാണിത്. 2025 മാർച്ച് മാസം 29ഓടുകൂടി ശനി കണ്ടകസ്ഥാനത്തെത്തുന്നതോടുകൂടി ദോഷഫലങ്ങൾ ഈ 24 വയസ്സ് കഴിഞ്ഞ് 43 വയസ്സ് വരെ ഉള്ള വ്യക്തികൾക്ക് വളരെ കൂടുതൽ ദോഷത്തിലേക്കാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. കാരണം ശനി കണ്ടകസ്ഥാനത്താണ് പോകുന്നത്. അതുപോലെ ജന്മത്തിലെ വ്യാഴം രോഗാദി ദുരിതങ്ങളും വിഷമതകളും നിങ്ങൾക്ക് തരും. വക്രത്തിലെ ജന്മത്തിൽ തന്നെ ചൊവ്വയും വരുന്നുണ്ട്. ഇത് നിങ്ങൾക്കത്ര നല്ല ഒരു ഫലമല്ല നൽകുന്നത്. രോഗം വളരെയധികം വിഷമതയിൽ എത്തിക്കാൻ വരെയുണ്ട്. അതുപോലെ ആയുധം, വാഹനം ഇവ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കണം. കാരണം ഇതിൽ നിന്ന് നിങ്ങൾക്ക് അപകടങ്ങളുണ്ടാകാനുള്ള യോഗം കൂടുതലാണ്. അതുപോലെ പിന്നെ ധനം വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം. ഇപ്പം തന്നെ നിങ്ങൾ ഒരുപാട് കടക്കണിയിലൊക്കെ കുടുങ്ങിക്കാണും. അതുപോലെ തന്നെ ഒരുപാട് വിഷമതകൾ, ജോലി നഷ്ടവും അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളിൽ അനുഭവിക്കുന്ന ഒരു കാലം കൂടിയാണ്. അതുപോലെ കേതു, രാഹു കേതുക്കൾ മെയ് 18ഓടുകൂടി രാശി മാറുന്നുണ്ട്. രാഹു ഭാഗ്യസ്ഥാനത്താണെങ്കിലും കേതു നാലാം ഭാവത്തിലാണ്, മൂന്നാം ഭാവത്തിലാണുള്ളത്. സഹോദരങ്ങളുമായിട്ട് ചിലപ്പോൾ വിഷമതകൾക്ക് വഴക്കും വിഷമതകളൊക്കെ ഉണ്ടാകാനുള്ള യോഗമുണ്ട്. അത് ചിലപ്പോൾ കേസിൽ വരെ ചെന്ന് കലാശിക്കാൻ ഇടയുണ്ട്. ഇതൊക്കെ സൂക്ഷിച്ച് വേണം. വാക്കുതർക്കത്തിലൊക്കെ ചെന്ന് വിട്ടാൽ സൂക്ഷ്മതയോടുകൂടി അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി പോകണം. ഇങ്ങനെയുള്ള സാഹചര്യം, ഈ സമയം മോശമാണെന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കി തന്നെ നിങ്ങൾ മുന്നോട്ട് പോകുക. 43 വയസ്സ് കഴിയുന്നതോടുകൂടി ശനിയുടെ കാലം കഴിയുകയാണ്. പിന്നീട് ബുധദശയാണ്. ബുധദശ 17 വർഷമാണ്. അതായത് 60 വയസ്സ് വരെ ബുധദശയാണുള്ളത്. ഈ ദശാകാലം വളരെ ഗുണദോഷ സമ്മിശ്രമാണ് ഉള്ളത് എന്ന് പറയാം. 17 വർഷക്കാലം നല്ല രീതിയിലുള്ള സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. സംഭാഷണ ചാതുര്യം, നേതൃത്വ ഗുണത്തോടു കൂടിയുള്ള അവസ്ഥകൾ, എവിടെയും നല്ല ഒരു അംഗീകാരവും കാര്യങ്ങളുമൊക്കെ കിട്ടുന്നൊരു കാലഘട്ടം കൂടിയാണ്.
മെയ് മാസം ഒരു 14-ഓട് കൂടി വ്യാഴം ജന്മത്തിൽ വരുന്നു. അതുപോലെ തന്നെ ചൊവ്വ വക്രത്തിൽ നിന്ന് ജന്മത്തിൽ വരുന്നു. അതുപോലെ കണ്ടകശനിയാണ്. ഇങ്ങനെയൊക്കെ അതുപോലെ മൂന്നാം ഭാവത്തിലെ കേതു, ഭാഗ്യസ്ഥാനത്താണ് രാഹു. ഇങ്ങനെയൊക്കെയുള്ള ഒരു 4 ഗ്രഹങ്ങളാണ്. 4, 5, 6 ഗ്രഹ മിക്കവാറുമുള്ള ഒരു 4 ഗ്രഹങ്ങളോളം രാശി മാറുന്നുണ്ട്. ചൊവ്വ പിന്നെ വക്രത്തിൽ വരുന്നത്. ഇങ്ങനെയൊക്കെയുള്ള കുറേ ദോഷഫലങ്ങൾ ഈ കാലയളവിൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ വിധിയുണ്ട്. അതുകൊണ്ട് 2025 അത്ര നല്ല കാലമല്ല. രോഗാതി ദുരിതങ്ങൾക്കും വിഷമതകൾക്കും ആയുധം കൊണ്ടും വാഹനം കൊണ്ടും അപകടങ്ങളുണ്ടാകാനും അതുപോലെ ശത്രു ദോഷവും രോഗങ്ങൾ വിഷമിക്കാനുള്ള അവസ്ഥയിലേക്ക് വരാനും ഇങ്ങനെയൊക്കെയുള്ള ഒരു ദുരിതപൂർണ്ണമായിട്ടൊരു അവസ്ഥയും കൂടെ ആയതുകൊണ്ട്, അതുപോലെ ജോലി ഉണ്ടെങ്കിലും ജോലിയിൽ നല്ല സ്ഥാനത്തൊക്കെ ഇരിക്കുന്നവരാണെങ്കിലും അതുപോലെ നേതൃത്വ ഗുണത്തോടു കൂടിയുള്ള സ്ഥാനമാനത്തോടു കൂടി ഇരിക്കുന്ന ആൾക്കാരാണെങ്കിലും അവിടെ നിന്നൊക്കെ തന്നെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ കേൾക്കാനൊക്കെ ഉള്ളൊരു കാലയളവാണ്. അങ്ങനെ യോഗമുള്ളൊരു കാലയളവ് കൂടിയാണ് ഇത്. ഈ സമയം നമ്മൾ നല്ല ശ്രദ്ധ വേണം. അതുപോലെ കുടുംബത്തിൽ കലഹം ഉണ്ടാകാനുള്ളൊരു യോഗം കൂടി കാണുന്നുണ്ട്. അപ്പോൾ 43 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള വ്യക്തികൾക്ക് ഗുണദോഷ സമ്മിശ്രമാണ് ഉള്ളത്. കാരണം ബുധദശ നല്ലൊരു കാലമായതുകൊണ്ട് ഇപ്പോഴത്തെ ചാരവശാലുള്ള ഫലം അത്ര നല്ലതുമല്ല. അപ്പോൾ ശ്രദ്ധയോട് മുന്നോട്ട് പോകണം. 60 വയസ്സ് പൂർത്തിയാകുന്നതോടുകൂടി ബുധദശയുടെ കാലവും കഴിയുകയാണ്. പിന്നെ ഒരു 7 വർഷത്തേക്ക് കേതുദശയാണ്. കേതു അത്ര നല്ല ദശകാലമല്ല. വളരെ ദുരിതകരമായിട്ടുള്ള അവസ്ഥയിലൂടെ നമ്മളെ കൊണ്ടുപോകുന്നൊരു കാലയളവാണ് 7 വർഷം. അതായത് 67 വയസ്സ് വരെയാണ് കേതുദശയുള്ളത്. ഈ കാലയളവിൽ ഒരു ദേശക്കാർ വരെ നമ്മളെ വെറുക്കാനും ശത്രുക്കളും എല്ലാവരും ശത്രുക്കളായി മാറും. ഒരു കാരണവുമില്ലാതെ അപവാദം കേൾക്കാനും അതുപോലെ അപകീർത്തിപ്പെടുത്താനും കുലത്തിന് വരെ ദൂഷ്യം സംഭവിക്കുന്ന രീതിയിലുള്ള മാനക്കേടുകൾ പറഞ്ഞുണ്ടാക്കുകയും മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യങ്ങൾ വരെ നമ്മൾ പഴി കേൾക്കാനിട വരികയൊക്കെ ചെയ്യുന്നൊരു കാലഘട്ടമാണ്. കേസ്, വഴക്ക് എന്ന് വേണ്ട എല്ലാ തരത്തിലുമുള്ള ദുരിതങ്ങൾ ഈ കേതുദശ നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവർ വരെ നമ്മളെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മൾ നിമിത്തം നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് വരെ വിഷമതകൾ അനുഭവിക്കാനിട വരുന്നുണ്ട്.
2025-ലെ ഈ ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റം, അതായത് മെയ് മാസം 14-ഓടുകൂടി ജന്മത്തിൽ വ്യാഴം വരുന്നു. അതുപോലെ കണ്ടകശനി, ഇതിന്റെയൊക്കെ അതുപോലെ വക്രത്തിലെ ചൊവ്വ ജന്മത്തിലേക്ക് വരുന്നു. ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും ഒരു ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയും കൂടെ ആകുന്നുണ്ട്. വല്ല മാനസിക ഡിപ്രഷൻ, ദേശം വിട്ടു പോകാനുള്ളൊരു, എങ്ങനെയല്ലേ ഇവിടെ വിട്ടു പോയാൽ സമാധാനം കിട്ടുമോ, അങ്ങനെയൊക്കെയുള്ള ചിന്താഗതിയിലെത്താനുള്ളൊരവസരം കൂടിയാണ്. വളരെ ശ്രദ്ധയും കൂടി പോകണം. മനഃശാന്തി ഒട്ടും കിട്ടാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് ഈ 67 വയസ്സ് വരെയുള്ളവർ വളരെ ശ്രദ്ധ വേണം, ശ്രദ്ധയോടുകൂടി വേണം മുന്നോട്ട് പോകാൻ. ഈ ഗ്രഹപ്പഴ ശാന്തി വരുത്തുന്നതൊക്കെ വളരെ നല്ലതായിരിക്കും ഈ കാലയളവിൽ. രോഗം വളരെയധികം വിഷമിപ്പിക്കും, അതും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ആയുധം, വാഹനം ഇതൊക്കെ ഉപയോഗിക്കുന്നതൊക്കെ സൂക്ഷിച്ച് വേണം. കടം കൊടുക്കുകയോ വാങ്ങുകയോ ഒന്നും ചെയ്യാൻ പോകരുത്. കഴിവതും ആരോടും മിണ്ടാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഒഴിഞ്ഞു മാറിപ്പോകുന്നതായിരിക്കും നല്ലത്. 67 വയസ്സ് വരെ കേതുദശയാണെന്ന് പറഞ്ഞല്ലോ. അത് കഴിഞ്ഞ് 87 വയസ്സ് വരെ ശുക്രദശാകാലമാണ്. 67 വയസ്സ് പൂർത്തീകരിക്കുമ്പോൾ കേതുദശ പൂർണ്ണമായിട്ട് മാറും. അതിനുശേഷം ശുക്രദശ തുടങ്ങും. അത് ഏകദേശം 87 വയസ്സ് വരെ ഉണ്ട്. 20 വർഷമാണ് ശുക്രദശയുള്ളത്. വളരെ നല്ല ഫലങ്ങളാണ് ഇവർക്കുള്ളത്. അതുപോലെ തന്നെ ഈ 2025-ലെ ഫലം അത്ര നല്ലതല്ല. ശുക്രദശയാണെങ്കിൽ പോലും രോഗാദി ദുരിതങ്ങളും കഷ്ടതകളും വിഷമതകളും അങ്ങനെയൊക്കെയുള്ള ദുരിതങ്ങളൊക്കെ വരാനുള്ള ഒരവസരമാണ് ഉള്ളത്. രോഗം ഉണ്ടായാൽ അത് മരണത്തിൽ വരെ കലാശിക്കാൻ ഒരവസ്ഥകൾ വരും. പ്രായമുണ്ടല്ലോ. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. ഓക്കെ.